ആഹാ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
ഇതുവരെ കണ്ടതെല്ലാം വെറും സാമ്പിൾ മാത്രം. മലയാള സിനിമയുടെ തലവര മാറ്റാൻ പോകുന്ന മൂന്ന് വലിയ പ്രോജക്റ്റുകൾ. ഒന്ന് നമ്മുടെ ലാലേട്ടന്റെയും, ഒന്ന് നമ്മുടെ മമ്മൂക്കയുടെയും, ഒന്ന് നമ്മുടെ രാജുവേട്ടന്റെയും. പണമെറിഞ്ഞു പണം കൊയ്യാം എന്ന് മലയാള സിനിമയെ മനസ്സിലാക്കിപ്പിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി പതിനാറ്. ഇരുപത്തഞ്ച് കോടി ബഡ്ജറ്റിൽ വന്ന ലാലേട്ടന്റെ പുലിമുരുകൻ നൂറ്റമ്പത് കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾക്ക് കാശ് മുടക്കാൻ നിർമ്മാതാക്കൾ റെഡിയാണ്. ആദ്യം അനൗൺസ് ചെയ്ത ചിത്രം മമ്മൂക്കയുടേതായിരുന്നു. karnan ന്റെ ജീവിതം ആസ്പദമാക്കിയുള്ള ചിത്രമാണിത്. ആദ്യം എഴുപത് കോടിയെന്നും ഇപ്പോൾ നൂറ് കോടിക്ക് മുകളിൽ ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്നും കേൾക്കുന്നു. പി ശ്രീകുമാർ തിരക്കഥ എഴുതി മധുപാൽ സംവിധാനം ചെയ്യും ഈ ചിത്രം. രണ്ടായിരത്തി പതിനെട്ടിന്റെ തുടക്കത്തിൽ ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കും. മമ്മൂക്കയുടെ karnan ന് പിന്നാലെ പൃഥ്വിരാജിന്റെ karnan ഉം ചലച്ചിത്രമാവും. എന്നു നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം ആർ എസ് വിമലും പൃഥ്വിരാജും ഒന്നിക്കുന്ന ചിത്രം ഒരുങ്ങുന്നത് മുന്നൂറ് കോടി ബഡ്ജറ്റിൽ. ഇതിനോടകം തന്നെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ആരംഭിച്ച ചിത്രത്തിന്റെ ചിത്രീകരണം രണ്ടായിരത്തി പതിനേഴ് അവസാനത്തോടെ തുടങ്ങും. ഇന്ത്യൻ സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ചിത്രത്തിനൊരുങ്ങുകയാണ് ലാലേട്ടൻ. എം ടിയുടെ തിരക്കഥയിൽ randamoozham എത്തുന്നത് അറുന്നൂറ് കോടി ബഡ്ജറ്റിൽ. രണ്ട് ഭാഗങ്ങളായി ചിത്രീകരിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷം തുടങ്ങും. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നു വരികയാണ്. ചിത്രത്തിൽ ലാലേട്ടൻ ഭീമനായി അവതരിക്കും. ലാലേട്ടനോടൊപ്പം ഇന്ത്യയിലെ മറ്റു വലിയ താരങ്ങളും ചിത്രത്തിലുണ്ടാകും. ശ്രീകുമാർ മേനോനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.